ഈ ഭക്ഷണങ്ങൾ കൂടുതൽ നേരം വേവിക്കരുത്. കൂടുതൽ നേരം വേവിക്കുന്നതിനാണ് പലർക്കും സംതൃപ്തി കിട്ടുക. എന്നാൽ കൂടുതൽ നേരം ചില ഭക്ഷണങ്ങൾ വേവിച്ചാൽ അവയുടെ ഗുണങ്ങളെല്ലാം പോകും. ശരിയായ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ശരിയായ രീതിയിൽ പാകം ചെയ്യേണ്ടതും അനിവാര്യമാണ്. ചില ഭക്ഷണങ്ങൾ കൂടുതൽ ചൂടാക്കുമ്പോൾ അവയിലെ വൈറ്റമിനുകളും മിനറലുകളും വിഘടിക്കും. Vitamin C, B1, B5, B7 എന്നിവ നഷ്ടപ്പെടും. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കാം ethnic health court. ഇലക്കറികൾ. ഇലക്കറികൾ ഒരുപാട് നേരം പാകം ചെയ്താൽ അവയുടെ പോഷകങ്ങൾ നഷ്ടപ്പെടും. തക്കാളി. തക്കാളിയും ഇത്തരത്തിൽ ചൂടാക്കാൻ പാടില്ല. ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റായ ലിക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. കൂടുതൽ ചൂടാക്കുന്നതിലൂടെ ഇത് നഷ്ടപ്പെടും. നട്ട്സും സീഡുകളും. നട്ട്സും സീഡുകളും നല്ല കൊഴുപ്പിൻ്റെയും പ്രോട്ടീൻ്റെയും കലവറയാണ്. ഇവ കൂടുതൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇവയുടെ ഗുണങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. ധാന്യങ്ങൾ. ഫൈബറും മിനറൽസും അടങ്ങിയ മുഴുധാന്യങ്ങളും ഇത്തരത്തിൽ ചൂടാക്കാൻ പാടില്ല. മീൻ. ഹൃദയ ആരോഗ്യത്തിന് അനിവാര്യമായ ഒമേഗ ഫാറ്റി ആസിഡുകൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇത് നഷ്ടപ്പെടും. മുട്ട. മുട്ടയും അമിതമായി വേവിക്കാൻ പാടില്ല. മുട്ട പുഴുങ്ങുമ്പോഴും ഫ്രൈ ചെയ്യുമ്പോഴും ഇവ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.